ഈ കാണുന്ന ഇൻവെർട്ടറും ബാറ്ററിയും ഒരു പാവപ്പെട്ട കുടുംബത്തിന് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പോവാട്ടാ. വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ 10-ാം വാർഡിൽപ്പെട്ട ഒരു ഭിന്നശേഷി കുടുംബത്തിനാണ് നമ്മൾ ഈ ഇൻവെർട്ടറും ബാറ്ററിയും കൊടുക്കുന്നത്. ഇവിടെ എന്താണ് ആവശ്യമുള്ളത് നമ്മൾ ചോദിച്ചപ്പോൾ അവരാവശ്യപ്പെട്ടത് ഇൻവെർട്ടർ ബാറ്ററിയാണ്. കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ ഈ ഭിന്നശേഷി കുട്ടി ഭയങ്കരമായിട്ട് നിലം വിളിയും കൂടുകയാണെന്നാണ് ഈ കുടുംബം പറഞ്ഞത്. അപ്പോൾ ഇത് കൈമാറുന്ന ചടങ്ങിൽ നമ്മൾ പിന്നെ കുഞ്ഞാപ്പുക്കുണ്ട്, ഇവിടുത്തെ സന്നദ്ധ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ സജീവമായ ആളാണ്. പിന്നെ നൗഷാദ് അച്ചു വാർഡ് മെമ്പറാണ്. പറഞ്ഞ പോലെ തന്നെ ഇവിടുത്തെ ജീവകാരുണ്യ മേഖല പ്രവർത്തനങ്ങളിൽ പിന്നെ ഒഴിച്ചുകൂടാനാവാത്ത സാന്നിധ്യമാണ്. അതുപോലെ തന്നെ ഗ്രീൻ പവർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ പിന്നെ ഫതിൽ ഈ മേഖലകളിലെ അറിയപ്പെട്ട സാമൂഹിക ജീവകാരുണ്യ മേഖലകളിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഇവരൊക്കെ സാന്നിധ്യത്തിലാണ് നമ്മളത് കൈമാറുന്നത്. കുടുംബത്തിൻ്റെ ഐഡൻറ്റിറ്റി നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുനിസിപ്പൽ മെമ്പർ നൗഷാദ് സംസാരിക്കും.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പേയ്മെൻറ്റ് വളാഞ്ചേരി അവരുടെ ഉദ്ഘാടനത്തിന് അതേമാതിരി ഒരുപാട് ആളുകളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. പ്രയാസം അനുഭവിക്കുന്നവർക്ക് ഇങ്ങനത്തെ സഹായങ്ങൾ അവരെത്തിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു ഭിന്നശേഷിക്കാരൻ നമ്മുടെ സഹോദരനെ അവർക്ക് ആവശ്യപ്പെട്ട ഒരു ഇൻവേർട്ടറും അതിൻ്റെ സാമഗ്രികളുമാണ് ഇപ്പോൾ ഇവർ കൈമാറുന്നത്. എന്തായാലും ഇങ്ങനത്തെ ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഇതിന് മുന്നോട്ട് വന്ന ഇതിൻ്റെ മാനേജ്മെൻറ്റിനും സ്റ്റാഫിനെയും എല്ലാവരും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.